ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾ അമ്മായിയുടെ വീട് വരെ പോവാണ്. വളരെ അടുത്താട്ടോ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് പണിയൊക്കെ തീർത്ത് ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞിട്ട് വൈകുന്നേരം പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അമ്മായിയും മക്കളും ഉണ്ട്. റോഡ് സൈഡായതുകൊണ്ട് ഭയങ്കര വെയിലും അല്ലേ, ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ സിറ്റൗട്ട് നിറച്ച് പൊടിയായിരിക്കും, ഈ കസാരകളൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിക്കുന്നു. രാവിലത്തെ കാര്യങ്ങൾ കാണിക്കുന്നില്ല, ഉച്ച മുതലേ ഉള്ളൂ കേട്ടോ. ചോറും കറികളും, ഞങ്ങൾ രണ്ടാളല്ലേ, അതുകൊണ്ട് ചെറിയ ചോറും കറിയും ഒരു ഉപ്പേരി അങ്ങനെ അങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെ കാണിക്കുന്നുള്ളൂ. ഇതാ കിച്ചണിൽ ഇപ്പോൾ കയറി വെള്ളം വെച്ചു. അത് അരി ഇടാൻ വേണ്ടിയിട്ട് അരി ഇടുന്നുണ്ട്. അടുപ്പില്ലാത്തതുകൊണ്ട് എല്ലാം റൈസ് കുക്കറിൽ ഇറക്കി വെക്കലാണ് കേട്ടോ. അതുകൊണ്ട് ഇത് രാവിലത്തെ പാത്രങ്ങളാണ്. ചായ കടി തിന്നു കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഈ വെള്ളം വെച്ച അരിക്ക് വെള്ളം വെച്ചതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാണ്ട് എല്ലാം കൂടി നടക്കും, പിന്നെ ഒന്ന് തീരട്ടെ ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരില്ല. അതാ റൈസ് കുക്കറിലേക്ക് ചോറ് ഇറക്കി വെച്ചു. അതിൻ്റെ ഇടയിൽ മീൻ മുറിച്ചിട്ടുണ്ട്. ഇതാ മാങ്ങ കിട്ടിയപ്പോൾ മാങ്ങ ഇതാക്കിയിട്ടുണ്ട്. മാങ്ങ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ മത്തിക്കറിയാട്ടോ. അതിൻ്റെ ഇടയിൽ കയ്പൊക്കെ മുറിച്ചിട്ടു. കയ്പൊക്കെ ഉപ്പേരിയും കൂടി വെച്ചാൽ പണി തീരും. മോൻ ഉറങ്ങുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് തീർന്നു ഒന്ന് തീർന്നു അങ്ങനെ നോക്കിക്കുന്നില്ല. എളുപ്പം വേഗം വേഗം ഏതാ തീരുന്നതെന്ന് വെച്ചാൽ അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കയ്പൊക്കെ മുറിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കയ്പൊക്കെ വെച്ചു. രണ്ടടുപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റൗ മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ ഒന്നിൽ പിന്നെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോൾ ഇന്നലെ കടയിൽ പോയപ്പോൾ പോപ്കോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പോപ്കോണും പൊട്ടിച്ച് ചായയും കുടിച്ച് ഫ്രഷായി ഞാൻ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവാണ് കേട്ടോ. ചെറിയ മഴ, ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. മഴക്കാലം വരാനായല്ലോ, ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, മക്കളും അമ്മായിയും ഞാനും എല്ലാവരും കൂടിയിട്ട് നടന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ചാമ്പക്കയും മാങ്ങയും ഒക്കെ ഉണ്ട്. പിന്നെ അത് ഉള്ളവർക്ക് ചാമ്പക്കയും മാങ്ങയൊന്നും വലിയ താല്പര്യം കാണത്തില്ല. ഇല്ലാത്തവർക്ക് ഒന്ന് കിട്ടിയാലും അത് ഭയങ്കര രസമായിരിക്കും. അങ്ങനെ ഞങ്ങളതൊക്കെ നോക്കി അങ്ങനെ നടക്കുകയാണ്. അമ്മായിയുടെ മോനാട്ടാ വരുന്നത്. ഞങ്ങളെ കാത്തുനിന്ന് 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 കുഴങ്ങി. അവൻ കുറേ പ്രാവശ്യം വിളിച്ചു, മക്കളുള്ളതുകൊണ്ട് മക്കളെ കാണാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് അവൻ ഞങ്ങളെ തിരഞ്ഞു വരും തുടങ്ങി. ആ സൈഡിൽ കാണുന്നത് അമ്മായിൻ്റെ വീടാട്ടോ. അതാണ്ട് അവിടെ മാങ്ങയൊക്കെ ഇതാ ഇങ്ങനെ ഫുള്ള് തൊഴിഞ്ഞ് കിടക്കുകയാണ്. നല്ല ചെനച്ച മാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ ഇങ്ങനെ തൊഴിഞ്ഞ് കിടക്കുകയാണ്. ഇതാ വീട്ടുകാർക്ക് അവർക്കുള്ളത് കൊണ്ട് വലിയ ഇതുണ്ടാവില്ലായിരിക്കും. ഇതാണ് അമ്മായിൻ്റെ വീട്. ഇൻഷാ അള്ളാ അടുത്ത സമയത്ത് ഉണ്ടാവുമായിരിക്കും, പെട്ടെന്ന് ഉണ്ടാവുമായിരിക്കും. കൂടുതൽ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ബാക്കി ഏകദേശം തീർന്നു. ഇത് അമ്മായിൻ്റെ വീട്ടിലെത്തി. അവരെല്ലാം സെറ്റാക്കി ട്രോഫികളൊക്കെ താഴെ വെച്ച് എൻ്റെ മോനെല്ലാം കൂടി നശിപ്പിക്കുന്നുണ്ട്. പിന്നെ അമ്മായിൻ്റെ സ്പെഷ്യൽ ഉള്ളിവടയും കേബേജ് ഉള്ളിവടയും ചായയൊക്കെ തന്ന് കഥയൊക്കെ പറഞ്ഞ് കുറേ കാലം വരാത്തതിൻ്റെ പരിഭവങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. മക്കൾ അവിടെ പിന്നെ മൈക്കും പിന്നെ സ്പീക്കറൊക്കെ ഉള്ളതുകൊണ്ട് അവർ ആ ലോകത്താണ്. പാട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും, ഞാൻ പാടാം ഞാൻ പാടാം ഞാൻ മേടിക്കാന്നുള്ള മൈക്ക് ഞാൻ പിടിക്കാന്നുള്ള പരാതികളും പരിഭവങ്ങളും, അതിന്റെ ഇടയിൽ എന്റെ മോന് ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉന്തിയിടുന്നും എല്ലാം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേങ്കിൽ രാത്രി ചോറൊക്കെ തിന്നിട്ടാണ് വന്നത്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.